ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ എന്താണ് അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ യൂണിവേഴ്സിൽ നിന്നും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഗൈഡൻസ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. Messages from your person and any guidance from universe. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Okay, and the guidance from universe. യൂണിവേഴ്സിൽ നിന്നുള്ള ഗൈഡൻസ് എന്താണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, എന്ത് എനർജീസാണ് ഇവിടെ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഗൈഡൻസ് മെസ്സേജ് ഓർ ഈ പേഴ്സൺ എന്താണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? And guidance from universe, universal guidance for you. ഈ പേഴ്സൺ എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Personal guidance for you from universe. Okay, yes. Okay, Three of Pentacles ആണ് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളറിയാനായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതോ യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്നതോ ആയിട്ടുള്ള മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. Okay, alright, Ten of Wands, Page of Wands and finally strength. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. മേ ബി ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കിടയിലൊരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ആ ഒരു എനർജീസാണ് കൂടുതലായിട്ട് നമുക്കിവിടെ ലഭിക്കുന്നത്. മേ ബി അതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതൊരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള സാഹചര്യം, ഫിനാൻഷ്യൽ ഇഷ്യൂ പോലുള്ളൊരു സാഹചര്യവുമായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിക്ക് അതിനെ ഒപ്പോസ് ചെയ്യാനായിട്ട് വളരെയധികം പരിശ്രമിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട്സ് ഈ വ്യക്തിക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതോ ആയ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി എന്താണ് ചെന്നെത്തിപ്പെട്ടു എന്നാണ് കാണുന്നത്. പക്ഷേ ഇപ്പോഴും ആ വ്യക്തി മനസ്സിലാക്കുന്നത് ആ വ്യക്തിയുടെ ലൈഫിലുള്ള സന്തോഷത്തിൽ എപ്പോഴും നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരിക്കലും ഒന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. കാരണം നമുക്കിവിടെ ഒരു ലവേഴ്സ് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സോൾ ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന പോലെ എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഈ നിമിഷം മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പിൽ പരസ്പരം ഉള്ള മെമ്മറീസിൽ നിന്നും വിട്ടു പോകാൻ കഴിയില്ല. എപ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നിങ്ങളിലും ഈ വ്യക്തിയെക്കുറിച്ചുള്ള റിപ്പീറ്റ് ആയിട്ടുള്ള ഓർമ്മകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്നത്, ആ ഒരു ഇൻറ്റൻസിറ്റിയെ സൂചിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് നൽകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. മേ ബി ആ ഒരു കാര്യമാണ് നിങ്ങളെ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, മേ ബി അവർ അതിനുള്ളൊരു തയ്യാറെടുപ്പിലായിരിക്കാം. എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നാലും എത്ര ബുദ്ധിമുട്ടിയായിരുന്നാലും അവർ നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നുള്ളത് വളരെയധികം ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർ എന്ത് റിസ്ക് എടുക്കാനും ഈ ഒരു സാഹചര്യത്തിൽ തയ്യാറാണ്. ഓക്കെ, അവർ എല്ലാ കാര്യങ്ങളിലും പോസിബിലിറ്റീസ് ആണ് കാണുന്നത്. ഈവൻ അതൊരു നെഗറ്റീവായിട്ടുള്ള ഒപ്പോസിംഗ് ആയിട്ടുള്ള സാഹചര്യമാണ് എങ്കിൽ പോലും അവർ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡോട് കൂടി നിങ്ങളെ സമീപിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം അവർക്കറിയാം അത് അത്രയും ശ്രമകരമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിൽ പോലും അവർ ഒരു ചാൻസ് ഇല്ലാത്തൊരു കാര്യത്തിൽ അവർ ആ ഒരു ചാൻസ് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ആ ഒരു കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ലക്ഷ്യം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. മേ ബി അതൊരു ഡിസിഷൻ ആയിരിക്കാം, നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ അവരെടുക്കുന്ന ഒരു ഡിസിഷൻ തന്നെ ആയിരിക്കാം. മറ്റെല്ലാം ഉപേക്ഷിച്ചു കൊണ്ട് തന്നെ ഓക്കെ ഒന്നിനു വേണ്ടിയും നിങ്ങളെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. മറ്റെല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിൽ അവർ ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ അരികിൽ വളരെ സ്ട്രോങ് ആയിട്ട് തിരികെ വരണം എന്ന് ഈ വ്യക്തി ചിന്തിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ വീക്കായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഫീലിങ്സ് വളരെയധികം സ്ട്രോങ് ആണ്, ഉറപ്പുള്ളതാണ് എന്നാണ് കാണുന്നത്. ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരിക്കലും ഈ റിലേഷൻഷിപ്പിനെ വിട്ടു പോകാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സെപ്പറേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതും ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആയിരിക്കാം. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും ലഭിക്കുന്ന ഗൈഡൻസ് മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം.
Serving special what's universal guidance message for you? ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തൊക്കെയാണ്? Universal guidance message for you, universal messages for you. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തൊക്കെയാണ്? ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ്? Universal messages for you. Okay, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാനുള്ളത്. A new start is coming. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഡാർക്ക്നെസ് എല്ലാം മാറിപ്പോകുന്നതായിട്ടും ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. And then a fiery climax approaches. Repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കംപ്ലീറ്റ് ആയിട്ട് എൻഡായി പോകുന്നു എന്നാണ് കാണുന്നത്. Balance spirituality and practicality. Okay, അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഇംബാലൻസ് സിറ്റുവേഷനിലാണ് വലിയൊരു മാറ്റം കാണുന്നത്. Okay, and your hard work is paying off. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുള്ള പോസിറ്റിവിറ്റിയുടെ ഫലം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കും. ലൈഫിൽ ഒരുപാട് പോസിറ്റീവ് എനർജീസ് ആയിട്ട് നിങ്ങൾക്കത് ലഭിക്കുമെന്ന് കാണുന്നു. You are very close to achieving your goal. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത്, എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്, ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സഫലമാകാൻ പോകുന്നു. ആ ഒരു നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്നൊരു message. And the energy is gaining momentum. Okay, തീർച്ചയായിട്ടും ഇത്രയും നാളും വളരെയധികം വീക്കായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ രണ്ടുപേരും കടന്നു പോവുകയായിരുന്നു. ഈ ഒരു സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ നിന്നും പൂർണ്ണമായിട്ടുള്ള ഒരു റിക്കവറി നിങ്ങൾക്ക് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്കൊരു എനർജി ഗെയിൻ ഉണ്ടാവുന്നു റിലേഷൻഷിപ്പിൽ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്നൊരു ഗൈഡൻസ്. സോ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കാനുണ്ട്. ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർത്തിട്ട് നിങ്ങൾ സങ്കടപ്പെടാണ്ടിരിക്കുക. നിങ്ങൾക്ക് എത്ര സങ്കടം വന്നാലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആ ഒരു അഫർമേഷൻ ഞാൻ ഒത്തിരി ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ റിപ്പീറ്റായിട്ട് ഈ ഒരു സമയത്ത് പറയുകയാണ്. I am surrendering all my worries and struggles into the hands of the divine എന്ന് പറയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന എല്ലാ സങ്കടങ്ങളും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഡിവൈനിൽ സമർപ്പിക്കുന്നതായിട്ട് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഈ ഒരു കാര്യം, ഈ ഒരു അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം ലഭിക്കുമെന്നുള്ളത് വളരെയധികം ഷുവറായിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ടെൻഷൻസും സ്ട്രെസ്സും എല്ലാം തന്നെ നിങ്ങൾക്ക് മാറിപ്പോവുകയും നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവ് എനർജീസ് വരികയും ചെയ്യും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാണ് നിങ്ങൾക്കായിട്ട് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന യൂണിവേഴ്സൽ ഗൈഡൻസ്. ഇനി നമുക്ക് ഈ റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി ഒന്ന് നോക്കാം. Okay, clues connecting to this relationship. Okay, letter V ആണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. നമ്പർ 1. ഗ്രീൻ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. എബ്രോഡ്, ഇതൊരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളോ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡ് ആയിരിക്കാം. റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. പെട്ടെന്ന് ഇമോഷണലായി പോകുന്നവരുണ്ട്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോലിയുള്ളവരുണ്ടാവാം. Number 13, 19, 26, letter I, October month, 22, red colour, flowers. ഈ റിലേഷൻഷിപ്പിൽ ഫ്ലവേഴ്സിനൊരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Number 9, letter J, number 14, number 8, blue colour ഇഷ്ടമുള്ളവരുണ്ട്. Letter S, number 10, long hair ഉള്ള വ്യക്തികളുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിട്ട് ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. Letter B, number 11, 25, 23, 37, letter D, 639, gardening ഇഷ്ടമുള്ളവരുണ്ടാവാം. Number 10, golden colour favourite ആയിട്ടുള്ളവരുണ്ട്. Teacher, ഈ ഒരു പ്രൊഫഷൻ ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ ഈ പ്രൊഫഷനിലുള്ളവരോ ഉണ്ടായിരിക്കാം. Letter M, letter O, number 7, letter M. Short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. 36, number 16, 25, letter G, letter C, letter P, letter B and finally 2 days. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.